ഞാൻ അവന് ഒരുപാട് സ്നേഹം കൊടുത്തോണ്ടാണെന്ന് അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒരു ദുഃഖവും പറഞ്ഞില്ല. ഞാൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈ ഞാൻ ഇവിടെ നിന്ന് ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺസ് ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കി ഇട്ടിരിക്കുമ്പോ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
അവൻ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി വാങ്ങിച്ചത്.
ഈ ജോലി കിട്ടിയത്
അവൻ വീട്ടില് രാപ്പകലില്ലാതെ ഇരുന്ന് പഠിച്ച് വാങ്ങിച്ച ജോലിയാണ്, PSC കിട്ടിയ ജോലിയാണ്. അപ്പൊ എന്തോ ഒന്ന് മറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് എന്റെ മനസ്സ് തോന്നുന്നു.
രണ്ട് കൈ വലിച്ചവൻ കീറി 5 സ്റ്റിച്ചുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, പറഞ്ഞതുമില്ല എന്ന് പറഞ്ഞു.
ഇതേപോലെ വേണ്ടെങ്കിൽ എഴുതി വച്ചിട്ട് പോ, വേണ്ടെങ്കിൽ എഴുതി വച്ചിട്ട് പോ എന്ന് പറയുന്നുണ്ട്. ഇതെന്തോ ജോലിന്ന് വലിച്ചെടുത്ത് കളയും പോലെയാണ് അവരെ സംസാര രീതിയല്ല.
എടാ നീ വിഷമിക്കണ്ട, നമ്മളച്ഛൻ പോയി, നമ്മളെ അച്ഛൻ എവിടെ പോയി? ആ ഒരെണ്ണം പോയില്ല
അവൻ വീട്ടിലെ ഞാൻ അവനുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് ചങ്ക് കുറച്ച പോലെ പോയപ്പോ ഞാൻ ആകെപ്പാടെ തളർന്നു. അവൻ ആഗ്രഹിച്ച ജോലി ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല അവൻ അങ്ങനെ ചെയ്യുമെന്ന്. എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട് എനിക്ക് മാനസികമായിട്ട്. ഞാൻ ഇപ്പം
പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ഉത്തരവ് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പറഞ്ഞത്? അത് SP Sarah, ആ കാണിക്കാരനോ അല്ലെങ്കിൽ ആദിവാസിയോ, അവനെ പോകാൻ പറ.
ബോഡി പരിശോധിക്കുമ്പോഴാണ് ആ മുറിവുകൾ കംപ്ലീറ്റ് കാണുന്നത്. അപ്പോഴാണ് നമ്മൾ അതുവരെ നമ്മൾ ഈ മുറിവിൻ്റെ കാര്യം നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, കാരണം പൊത്തിയിട്ടിരിക്കുകയായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോഴേക്കും ക്യാമ്പിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം അപ്പാടങ്ങ് മാറി. പിന്നെ അവരുടെ സാന്നിധ്യം ഇല്ല പീഡിപ്പിക്കുന്ന കാരണം ശരിക്കും ഇവർ കാണാൻ പോകുമ്പോൾ തന്നെ ഒരു ചുറ്റും പോലീസ് നിന്നാണ് ഇവൻ്റെ അമ്മയും എൻ്റെ സ്വന്തം എൻ്റെ മാമിയാണ് അളിയനുമാണ്. ഇവർ ചെന്ന് അവർ തുറന്നു പറയാൻ പറ്റുന്നില്ല. ഇത്രയും പോലീസുകാർ അവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞില്ല, എൻ്റെ അടുത്ത് ഒന്നും തുറന്നു പറഞ്ഞില്ല. ഞാൻ അവന് ഒരുപാട് സ്നേഹം കൊടുത്തോണ്ടാണെന്ന് അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒരു ദുഃഖവും പറഞ്ഞില്ല.
അമ്മ അവനെ ലാസ്റ്റ് കണ്ടത് ഏത് സന്ദർഭത്തിലാണ്? ക്യാമ്പിൽ പോയി കണ്ടത് അന്ന് ശരിക്കും എന്താ സംഭവിച്ചത്?
ആ ക്യാമ്പിൽ പോയി, അന്ന് ക്യാമ്പിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും മോനും കൂടെ പോയി. അപ്പൊ രാവിലെ സാറ് വിളിച്ചു പറഞ്ഞു, നിങ്ങളാരെങ്കിലും നിങ്ങളിവിടെ വന്ന് അമ്മയെ ഒന്ന് അവനെ ഒന്ന് കണ്ടിട്ട് പോണോന്ന് പറഞ്ഞു. അവനിങ്ങനെ കൈ ഇങ്ങനെ ഇത്തിരി ചെറിയ മുറിവുണ്ട്, ചെറിയ മുറിവെന്നാണ് പറഞ്ഞത്, മുറിവുണ്ട്, അവനെ ഒന്ന് വന്ന് കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്കൊന്ന് വന്ന് കാണാൻ പറ്റുമെങ്കിൽ വന്ന് കാണിയെന്ന് പറഞ്ഞു. ഓ ഞങ്ങൾ പോയി കാണാൻ വേണ്ടി ചെന്നപ്പോ അവിടെ ഒരു റൂമിൽ ഞങ്ങളെ വിളിച്ച് രണ്ടുപേരെയും വിളിച്ച് നിർത്തി സംസാരിച്ചിട്ടോ ആ സാറുമാര്, 2-3 സാറുമാരും കൂടെ സംസാരിച്ചിട്ട് പറഞ്ഞു അവനെ ഞങ്ങൾ കൊണ്ട് കാണിക്കുമ്പോ അവനോട് ഒന്നും സങ്കടമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞ്. ഇല്ല, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവനിട്ട് കോമഡി അടിക്കാൻ വേണ്ടി അവൻ്റെ തമാശകളെല്ലാം പറഞ്ഞു.
തമാശയെല്ലാം പറഞ്ഞു, മക്കളെ അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈയില്ല ഇവിടെ ഒന്നും ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺ ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കി ഇട്ടിരിക്കുമ്പോ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മളടുത്തൊന്നും പറഞ്ഞില്ല. അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈയില്ല ഇവിടെ ഒന്നും ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺ ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കി ഇട്ടിരിക്കുമ്പോ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മളടുത്തൊന്നും പറഞ്ഞില്ല. എടാ നീ വിഷമിക്കണ്ട, നമ്മളച്ഛൻ പോയി, നമ്മളെന്നെ അച്ഛൻ എവിടെ പോയി? ആ ഒരെണ്ണം പോയില്ല, ആ ഒരെണ്ണം പോകൂല, അവൻ എന്നെ ഒന്നും വിട്ട് ഒരെണ്ണം പോകാൻ പറ്റൂല, ആ ഒരെണ്ണം പോയില്ല, ചുമ്മാ എന്റെ അച്ഛൻ ഒരെണ്ണം പോയില്ല, അവര് നല്ല നമ്മളെ അച്ഛൻ നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് എനിക്കത് അറിയാൻ വേണ്ട. അതാണ് കാര്യം, സംഭവം ഇതാണ്. 11 മണിയായപ്പോ നാട്ടുകാരാണ് വന്ന് എൻ്റെ കൂടെ പറഞ്ഞത് എന്റെ അച്ഛൻ പോയി നിന്നിട്ട് പോലീസ് വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛനെ വണ്ടിയിൽ കയറ്റി വിടുമെന്ന് പറഞ്ഞൊന്നും ചെയ്തില്ല.
നമസ്കാരം. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് വർഷങ്ങളോളം കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ജോലി, അത് സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം പോലെ തൊട്ടരികിലെത്തിയപ്പോഴാണ് 25 വയസ്സുകാരനായിട്ടുള്ള ആനന്ദിന് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് anand എന്ന് പറയുന്ന 25 വയസ്സുകാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഗുരുതരമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തിരുവനന്തപുരം SAP ക്യാമ്പിലാണ് പോലീസ് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന anand ആത്മഹത്യ ചെയ്തത്. ഇത് നിസാരമായിട്ടുള്ള ഒരു മരണവാർത്ത മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഇതിന് പിറകിലുണ്ട്. അതായത് 2 ദിവസം മുമ്പ് സമാന രീതിയിൽ ഇയാൾ ആത്മഹത്യ ചെയ്തിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ആ സമയത്ത് ആനന്ദിന്റെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അവിടേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ പോലും അത് ആത്മഹത്യാ ശ്രമമായിരുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു സൂചനയും നൽകിയിരുന്നില്ല. പിന്നീട് 2 ദിവസത്തിനിപ്പുറം ആനന്ദിന്റെ അമ്മയെ വിളിച്ച് ക്യാമ്പിൽ നിന്ന് ഏതോ ചില ഉദ്യോഗസ്ഥർ അവിടേക്ക് ചെല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. കയ്യിൽ പണമില്ല, തന്റെ മകൻ ജോലിക്ക് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ക്യാമ്പിൽ നിന്നും വാഹനം അയക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ച പോലീസ് ഉദ്യോഗസ്ഥർ പിന്നെ ആ വീട്ടിലേക്ക് വിളിച്ചില്ല. തന്റെ മകനെയും കാത്തിരുന്ന അമ്മയ്ക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആദി അതിന്റെ ഭാഗമായിട്ട് വീണ്ടും പോലീസിനെ വിളിച്ച് ക്യാമ്പിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്നു. ആ സമയത്താണ് ഇതുവരെ വാഹനം വന്നില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നത്. പിന്നീട് ഏകദേശം 11:30 ആയപ്പോൾ ആ അമ്മ മനസ്സിലാക്കുകയാണ് തന്റെ മകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈ വീട്ടിൽ അവരുടെ ബന്ധുക്കൾ അടക്കമുണ്ട്. ആനന്ദിന്റെ ബന്ധുക്കൾ പറയുന്നത് ആത്മഹത്യയായിരുന്നു 2 ദിവസം മുമ്പ് anand ചെയ്തത് എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അവന്റെ ശരീരത്തിൽ അത്രമാത്രം മുറിവുകൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമ്പോൾ കൈഞ്ഞരമ്പ് മുറിച്ചാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ ഒരു കൈ മുറിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന പെയിൻ അത് തീർച്ചയായിട്ടും മറ്റ് കൈയിലേക്കുള്ള മുറിവുകൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കും. പക്ഷേ ആനന്ദിന്റെ സാഹചര്യത്തിൽ ആനന്ദിന്റെ കൈകളിൽ നിറയെ മുറിവുകളായിരുന്നു എന്ന് പറയുന്നു. കൈയുടെ മുകൾ വശത്തടക്കം മുറിവുകൾ ഉണ്ട് എന്ന് പറയുന്നു. അത് ആത്മഹത്യാ ശ്രമത്തിന്റെ ഭാഗമായി ഉണ്ടായതാണെന്നാണ് പോലീസ് സംവിധാനങ്ങൾ പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ മുറിവ് വരുത്തിക്കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ആനന്ദിനെ കൊണ്ട് സാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. അത് ആത്മഹത്യ തന്നെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ, അതായത് ആത്മഹത്യ എന്നതിനേക്കാൾ ഉപരി ആത്മഹത്യയെ വരുത്തി തീർക്കാനുള്ള ശ്രമം, അതല്ല എങ്കിൽ ഈ പറയുന്നത് പോലെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അവനെ ഉപദ്രവിച്ചതാണോ, അതുമല്ല എങ്കിൽ കൊലപാതകത്തിന്റെ സാധ്യതയാണോ എന്നത് ഒരു ചോദ്യമാണ്. എന്തായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് തന്നെ നൽകണം എന്നുള്ളതാണ് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. പക്ഷേ കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളിലും പലപ്പോഴും പോലീസ് സിസ്റ്റത്തിൽ ഉണ്ടായിട്ടുള്ള പിഴവുകൾ മറയ്ക്കാൻ വേണ്ടി പല കേസുകളും മാറ്റിമറിക്കുകയും മാറ്റി എഴുതപ്പെടുകയും ചെയ്തിട്ടുള്ള സംഭവമുണ്ട്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഉരുട്ടിക്കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അന്ന് ആ ഉരുട്ടിക്കൊലക്കേസിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മാതാവ് നമ്മളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വെറും 4000 രൂപ എൻ്റെ മകന് ഞാൻ അവന്റെ കൈവശം കൊടുത്തതിന്റെ പേരിൽ അവന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് പോലീസുകാരെന്നത്. പോലീസുകാർക്ക് ആ പറയുന്ന വ്യക്തിയുടെ രൂപവും രീതിയും ഒക്കെ കാണുമ്പോൾ 4000 രൂപ കയ്യിൽ വെക്കാൻ അർഹതയില്ലാത്തവനാണ് എന്ന് തോന്നുകയും അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ച അവിടെ നിന്ന് ശിക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അതായത് പോലീസുകാർ അവരുടെ ഇഷ്ടപ്രകാരം ശിക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉരുട്ടി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് കേസ് നീണ്ടു പോവുകയാണ്. പല സമയത്തും കോടതിയിലേക്ക് ഈ കേസ് എത്തുന്നു. അവസാനം സംഭവത്തിൽ CBI അന്വേഷണം അടക്കം വന്ന സമയത്ത് ഈ വിഷയത്തിലെ തെളിവുകൾ പോലീസ് സംവിധാനങ്ങളിലുള്ളിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പല തെളിവുകളും അവിടെ നിന്ന് നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ ഉണ്ടായിട്ടുള്ള തെറ്റുകാർ പ്രത്യക്ഷത്തിൽ തെറ്റുകാരല്ല എന്ന് പറയുമ്പോഴും അവിടെ നീതി ലഭിക്കാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. പോലീസ് സിസ്റ്റത്തിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വേണ്ടി പല തെളിവുകളും അവിടെ ഇല്ലാതായി. അതേപോലെ തന്നെ ആകാനുള്ള ഒരു സാധ്യത ഈ ആനന്ദിന്റെ വിഷയത്തിലുമുണ്ട്. കാരണം ആനന്ദിന് മാനസികമായിട്ട് സമ്മർദ്ദം നൽകിയിട്ടുണ്ട് ക്യാമ്പിൽ നിന്നുള്ള പല ഉദ്യോഗസ്ഥരും എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വരുന്ന വിവരം. ഇതിൽ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം ആനന്ദിന്റെ ജാതി തന്നെയാണ്. ജാതീയ പരാമർശങ്ങളടക്കം നടത്തിക്കൊണ്ട് ആനന്ദിനെ മാനസികമായി തളർത്തി, ഒന്നുകിൽ അവൻ അവന്റെ ജോലി വിട്ടു കളഞ്ഞാൽ അത് മറ്റൊരാൾക്ക് കിട്ടും എന്ന തരത്തിലേക്കൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടാകുക എന്ന സംശയങ്ങളാണ് നിലവിൽ വരുന്നത്. അത് മാത്രമല്ല, Anand ആദ്യ തവണ ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബന്ധുക്കളോട് പറയുകയോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നതിന്റെ ഒരു വിശദീകരണം നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് സംശയത്തിന് കാരണം. എന്തായാലും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അതിനേക്കാൾ ഉപരി ഇതിന് കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ആനന്ദിന് നീതി നേടിക്കൊടുക്കും എന്ന് തന്നെയാണ് ബന്ധുക്കൾ ഓരോരുത്തരും പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ആനന്ദിനെ ഹവിൽദാർ ബിവിൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ് ക്രൂരമായിട്ട് പീഡിപ്പിച്ചത് അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാക്കിയത് എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്തായാലും വനവാസി കാണി സമൂഹത്തിൽപ്പെട്ടയാളാണ് anand എന്നത്. ഇവരെയൊക്കെ ചൊടിപ്പിച്ചിരിക്കുന്നു, ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് അതൊരു ഈഗോ ആയിട്ട് മാറിയിരിക്കുന്നു എന്ന് കൂടെയുള്ള ആരോപണം അല്ലെങ്കിൽ സംശയമാണ് ഈ ബന്ധുക്കൾക്കുള്ളത്. ആനന്ദിന്റെ വീട്ടിൽ വന്നിരിക്കുമ്പോഴുള്ള അവസ്ഥയൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരുപാട് കഷ്ടപ്പെട്ട്, വർഷങ്ങളോളം കഷ്ടപ്പെട്ടാണ് anand ആ ഒരു ജോലി നേടിയെടുത്തതെന്നാണ് സഹോദരൻ പറയുന്നത്. അവന് ഒരുപാട് ആഗ്രഹമുള്ള ഒരു ജോലിയായിരുന്നു. PSC പരീക്ഷ എഴുതി ഒരു ജോലി കിട്ടുക എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ മലയാളികൾക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്, എന്തുമാത്രം കഷ്ടപ്പാടാണ് അതിന് പിറകിലുള്ളത് എന്നത്. പക്ഷേ അത്തരത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്ത ജോലി അത് കയ്യിൽ കിട്ടും മുമ്പ് ചില ഉദ്യോഗസ്ഥരുടെ ഈഗോ കാരണം നഷ്ടമായിരിക്കുകയാണ്. ജോലി മാത്രമല്ല, ഒരു ജീവനുമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഉത്തരം പറയേണ്ടത് പോലീസ് സംവിധാനമാണ്, ഇവിടുത്തെ സർക്കാരാണ്.